നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഹൈക്കോടതിയിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയുടെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഹൈക്കോർട്ട് ഓഫ് ജാർഖണ്ഡിലേക്ക് വന്നിട്ടുള്ള, റാഞ്ചിയിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ്. അസിസ്റ്റൻറ്റ് അതുപോലെ തന്നെ ക്ലർക്ക് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. യു ആറിലേക്ക് ഏതാണ്ട് നൂറ്റി മുപ്പതോളം ഒഴിവുകളുണ്ട്. എസ് സിക്കാണെങ്കിൽ അൻപത്തി എട്ട്, എസ് ടിക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒഴിവുകളുണ്ട്. അങ്ങനെ ധാരാളം, ഇ ഡബ്ല്യു എസിന് ഇരുപത്തേഴ്, അങ്ങനെ ധാരാളമായിട്ട് ഏതാണ്ട് നാനൂറ്റി പത്തോളം ഒഴിവുകൾ മൊത്തത്തിലുണ്ട്. അതുപോലെ റിസർവേഷൻ ഫോർ വുമൺസിന് സെപ്പറേറ്റ് ആയിട്ട് ടോട്ടൽ പതിനാല് വേക്കൻസി ഉണ്ട്. പിന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ ഓൺലൈനായിട്ട് അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. Closing date date of online application ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പോസ്റ്റിൻ്റെ പേര് വരുന്ന സമയത്ത് അസിസ്റ്റൻറ്റ് ബാർ ക്ലർക്ക് പോസ്റ്റാണ്. For civil court of state of ജാർഖണ്ഡിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ വളരെ നല്ലൊരു അവസരമാണിത്. ഏതാണ്ട് ലെവൽ ഫോർ ആണ് പേ സ്കെയിൽ വരുന്നത്. അതിലേക്ക് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് പേ സ്കെയിലായിട്ട് ലഭിക്കുന്നതാണ്. ഏതാണ്ട് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ മുപ്പത് മുപ്പത്തഞ്ചിൻ്റെ അടുത്ത് തന്നെ സാലറി കയ്യിൽ കിട്ടുന്നതാണ്. മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഗ്രാജുവേഷനാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. പ്ലസ് നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ ഓപ്പറേഷനിലുള്ള നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഡിഗ്രി അല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാമെന്ന് ഈ നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. കൂടാതെ ബാക്കി ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. നിങ്ങൾ ജസ്റ്റ് ജാർഖണ്ഡ് ഹൈക്കോർട്ടിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് സന്ദർശിച്ച് നോക്കുക. അതുപോലെ തന്നെ കളേർഡ് സ്കാൻഡ് ഫോട്ടോഗ്രാഫ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്ലിക്കൻ്റെ സിഗ്നേച്ചർ, ബ്ലാക്ക് ഇങ്കിലുള്ള സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എക്സാമിനേഷൻ ഫീസിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് അഞ്ഞൂറ് രൂപയാണ് യു ആറിനൊക്കെ, യു ആറിന് ഇ ഡബ്ല്യു എസിനൊക്കെ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. എന്നാൽ എസ് സി എസ് ടി കാറ്റഗറിക്കൊക്കെ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് അടയ്ക്കേണ്ടി വരിക. നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ യു പി ഐയോ നെറ്റ് ബാങ്കിങ്ങോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൽ മെയിനായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ പി ഡി എഫ് നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.